പക്ഷെ ഇത്രയും നാൾ കണ്ട കമന്റ് പോലെയല്ല ഗൈസ്. അതിലെ ഒരു കമന്റ് കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടി പണ്ടാറടങ്ങിപ്പോയി. മലയാളികള് ഛേ, ലജ്ജാവഹം. ഇങ്ങനെയൊക്കെ ബ്രോ താങ്കളെ അറിഞ്ഞുകൊണ്ട് ഇല്ലാതാക്കിയതാണെന്ന് തോന്നുന്നു. രേണു സുധി ഈ കാണിക്കുന്നതൊന്നും ശരിയല്ല. അവരുടെ ഇപ്പോഴത്തെ പ്രവർത്തികൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അരോചകമാണ്, സഹിക്കാൻ പറ്റുന്നില്ല, അൺസഹിക്കബിൾ ആണ്. ആരാ ഇതൊക്കെ പറയുന്നേ? കേരളത്തിലെ ഒരു കൂട്ടം ഹൈടെക് പതിവ്രതകളും ഒരു കൂട്ടം കെയറിങ് ഏട്ടായിമാരും. ഈ കെയറിങ് ഏട്ടായിമാര് കമന്റ് ബോക്സിൽ വന്ന് ഭയങ്കര കെയറിങ് വാരി വിതറും. ഒന്ന് ഡി എമ്മിൽ പോയി നോക്കണം, പല തരത്തിലുള്ള കെയറിങ്ങുകൾ കാണിക്കും. ഇതിനൊന്നും നമ്മൾ നിന്നു കൊടുത്തില്ലെങ്കിൽ നമ്മളെ വലിച്ചു കീറുകയും ചെയ്യും. പ്രത്യേകിച്ച് ഭർത്താവില്ലാത്തത്, ഭർത്താവ് ഉപേക്ഷിച്ചു പോയതോ മരിച്ചു പോയതോ ആയിട്ടുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഈ കൊത്താൻ നോക്കിയിട്ട് കിട്ടാതിരിക്കുമ്പോഴാണ് ഇതുപോലുള്ള ഇതൊക്കെ കമന്റൊക്കെ ഇടുന്നത്. അപ്പൊ ഗൈസ്, രണ്ട് ദിവസം മുന്നേ കൊല്ലം സുധീരുടെ ഭാര്യ രേണു സുധി ഒരു വീഡിയോ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് സുധിച്ചേട്ടൻ വിഷു ആശംസകൾ അറിയിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോ കുറെ പേര് അറിയാലോ, ഇപ്പം രേണു സുധിയെ കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ കഴുകൻ എന്തോ മാംസം കൊത്തി വലിക്കാൻ നിൽക്കും പോലെ ആളുകൾ നിൽക്കുവാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അവർക്ക് ആരെങ്കിലും ചെലവിന് കൊടുക്കു കൊടുക്കാനുണ്ടോ? ഈ പറയുന്ന ആരെങ്കിലും കൊണ്ട് പത്ത് പൈസ എടുത്ത് കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. പക്ഷേ രേണു സുധിയെ നമ്മൾ വരച്ച വരെ കൂടെ നടത്തിയേ തീരുമെന്നും പറഞ്ഞ് കുറെ പേരിങ്ങനെ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ രേണു സുധിയുടെ വിഷയത്തിൽ ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. ശരിക്കും പറഞ്ഞാല് ഈ വിഷയം സംസാരിച്ചിട്ട് കാര്യമില്ല. കാര്യം മലയാളികളുടെ മൈൻഡ് സെറ്റ് മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഇപ്പൊ യൂട്യൂബിലെ ഒരു വീഡിയോയ്ക്ക് ആദ്യം വരുന്നത് പോസിറ്റീവ് കമന്റ് ആണെങ്കിൽ ആ കമന്റിന്റെ താഴെ വരുന്നത് ഫുൾ പോസിറ്റീവ് കമന്റ് ആയിരിക്കും. കാര്യം ഈ കമന്റോളികൾ കയറി ഫസ്റ്റ് കമന്റ് നോക്കും. ഫസ്റ്റ് വരുന്നത് നെഗറ്റീവ് കമന്റ് ആണെങ്കിൽ പിന്നെ ഫുൾ നെഗറ്റീവ് കമന്റ് ആയിരിക്കും. ഇപ്പം റീസെന്റ് ദിയാകൃഷ്ണ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഒരു വീഡിയോയിൽ ദിയാകൃഷ്ണ അച്ഛൻ നിന്നപ്പോ എന്തോ ഭർത്താവിനെ ചൂണ്ടിക്കാണിച്ചിട്ട് കൊച്ചിന്റെ ഉടമസ്ഥൻ, അതായത് ഈ കൊച്ചു ഗർഭത്തിന്റെ കാരണക്കാരൻ എന്ന് പറഞ്ഞതിന് അതിൽ ഫുൾ നെഗറ്റീവ് കമന്റും, അതേ ദിയയുടെ അതേ ദിവസം എടുത്ത വീഡിയോയിൽ തന്നെ അച്ഛൻ കൃഷ്ണകുമാർ കാല് പൊക്കിയെടുത്ത് കാറിൽ വെച്ചു കൊടുക്കുന്നതിന് ഫുൾ പോസിറ്റീവ് കമന്റും. അപ്പൊ ഇതാണ് മലയാളികളുടെ മൈൻഡ് സെറ്റ്. ഇത് മാറ്റാൻ ആരെ കൊണ്ടും പറ്റൂല. രേണു സുധിയെ കുറ്റം പറയാനോ വിമർശിക്കാനോ ഒന്നും ഞാൻ ആളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത് ചെയ്യത്തൂല്ല. പക്ഷെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് രേണു സുധി വിഷു സംബന്ധമായിട്ട് സുധിച്ചേട്ടന്റെ ഒരു ഓൾഡ് വീഡിയോ ഇട്ടപ്പോ അതിന്റെ അടിയിൽ വന്ന ഒരു കമന്റ് എന്റെ പൊന്നോ അൺസഹിക്കബിൾ ആണ്. സത്യം പറഞ്ഞാൽ ഇത്രയും നാളിട്ട കമന്റുകൾ പോലെയല്ല ആ ഒരു കമന്റ്. ആ കമന്റ് രേണു ലൈക്കും കൊടുത്തിട്ടുണ്ട്. കാര്യം എന്താണെന്നറിയാമോ? ഇതാണ് മലയാളികളുടെ മൈൻഡ് സെറ്റ്, നിങ്ങൾ മനസ്സിലാക്കൂ. അപ്പൊ ആ കമന്റ് ഫസ്റ്റ് ഞാൻ വായിക്കാം, അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതിലെ കമന്റ് ഇങ്ങനെയായിരുന്നു: ബ്രോ, നിങ്ങളെ അറിഞ്ഞുകൊണ്ട് ഇല്ലാതാക്കിയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഓ, കയ്യടി കൊടുക്കേണ്ട ഒരു കമന്റാണ് കേട്ടാ. കൊല്ലം സുധിയെ അറിഞ്ഞുകൊണ്ട് ഇല്ലാതാക്കിയിരിക്കണോ? ആരാ? ഭാര്യ രേണു. ഇത് ഇട്ടവന്റെ മൈൻഡിലെ തീട്ടം അത് പറഞ്ഞറിയിക്കാതിരിക്കാൻ വയ്യ. മഹേഷ് കുഞ്ഞുമോൻ എന്ന് പറഞ്ഞൊരു വലിയ കലാകാരനെ ജീവൻ മരണ പോരാട്ടം നടത്തിയാണ് ആ ആക്സിഡന്റ് ഇത് തിരിച്ചു കൊണ്ടുവന്നത്.
ബിനു അടിമാലി ആ കാറിലുണ്ടായിരുന്നു. ബിനു അടിമാലി കയറേണ്ട സീറ്റിൽ കൊല്ലം സുധിച്ചേട്ടൻ നിർബന്ധപൂർവ്വം കയറിയിരുന്നു എന്നാണ് അന്നത്തെ ന്യൂസുകളിലുണ്ടായിരുന്നത്. ബിനു അടിമാലി ഇരിക്കാൻ പോയപ്പോൾ ഞാൻ ഇരുന്നോളാന്ന് പറഞ്ഞ് സുധിച്ചേട്ടൻ കയറിയിരുന്നു എന്നാണ്. ഇവിടെ എന്തിനാ ആ സ്ത്രീക്ക് സ്വന്തം ഭർത്താവിനെ ഇല്ലാതാക്കിയിട്ട് എന്തോ കിട്ടാനാടേ? ഏ ഇത് കെയറിങ് ഏട്ടായിമാർക്ക് ഇങ്ങനെയൊക്കെ കെയർ ചെയ്യാവോ ഒരു സ്ത്രീയെ? ഈ ഇതേ കമന്റോളികൾ തന്നെ കൊല്ലം സുധി മരിച്ചു കിടക്കുന്ന സമയത്ത്, സുധിച്ചേട്ടൻ മരിച്ചു കിടക്കുന്ന സമയത്ത് രേണു കരയുന്നില്ല. രേണു സുധിച്ചേട്ടൻ്റെ അടുത്തിരുന്ന് എന്തൊക്കെയോ അന്ന് പിറുപിറുക്കുന്നുണ്ട്. അവരുടെ മൈൻഡ് ടോട്ടലി ഔട്ടായി. അവരാ സുധിച്ചേട്ടൻ്റെ അടുത്തിരുന്ന് അന്ന് എന്തൊക്കെയോ പിറുപിറുത്ത സമയത്ത് ഒത്തിരി പേര് കമന്റ് ചെയ്തു, ഈ സ്ത്രീയെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവർക്ക് കൗൺസിലിംഗ് കൊടുക്കണം, അവരെ റിയാലിറ്റി പറഞ്ഞ് മനസ്സിലാക്കണം, അവരെ നമ്മൾ അതായത് കറക്റ്റായിട്ട് ഉള്ള ഇതിലോട്ട് കൊണ്ടുവരണം, അതായത് സുധിച്ചേട്ടൻ പോയി എന്ന് അവരെ ബോധ്യപ്പെടുത്തി അവരെ ബോൾഡാക്കണം. ലക്ഷ്മി നക്ഷത്രക്കൊക്കെ പേഴ്സണലായിട്ട് പോയി മെസ്സേജ് ഇട്ട ആൾക്കാർ വരെ ഉണ്ടായിരുന്നു, രേണുവിനെ തിരിച്ചു കൊണ്ടുവരണം, ബോൾഡായേ പറ്റൂ എന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞ അതേ ആൾക്കാർ ഇന്ന് പറയുന്നു കൊല്ലം സുധിയെ മനഃപൂർവ്വം ഇല്ലാതാക്കിയതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു അന്ന് രേണു സുധി ഇരുന്ന അവസ്ഥ. ഇടേ അവര് റിക്കവറായി വന്നപ്പോ ജീവിക്കാൻ വിടറേ അവരാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സുധിച്ചേട്ടന് വേണ്ടിയിട്ട് ഈ കിടന്ന് നിലവിളിക്കുന്ന ആർക്കെങ്കിലും രേണു സുധി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ ഒരു നേരത്തെ ഫുഡ് സുധിച്ചേട്ടന്റെ മക്കൾക്ക് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ആ സ്ത്രീ മോഡലിംഗ് ചെയ്യുന്നതും ഷോർട്ട് ഫിലിം ചെയ്യുന്നതൊക്കെയാണോ നിങ്ങൾക്ക് കുഴപ്പം? അവർക്ക് മാനം മര്യാദയ്ക്ക് ഒരു റീൽ ചെയ്യാൻ പറ്റൂല. അവർ ചുമ്മാ പുഞ്ചിരിച്ചോണ്ട് ഒരു റീൽ ചെയ്താൽ പറയും അവർ ചുണ്ടിൻ്റെ അടിയിൽ ഹാൻഡ്സ് വെച്ചേക്കുന്നത്, അവരെ കാണാൻ കൊള്ളത്തില്ലെന്ന് പറയും. സൗന്ദര്യം കൂടെ കൊടുത്തിരുന്നെങ്കിൽ ഈ സ്ത്രീ ഭൂമി കിടുക്കുമെന്ന് പറയും. ഇത് അവരൊക്കെ ജീവിക്കണ്ടേടേ? ഏഹ് അവർക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടെന്ന് പറഞ്ഞു. അവർക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് അവർ അഭിനയിക്കുന്ന ഷോർട്ട് ഫിലിം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വൺ മില്യനൊക്കെ വ്യൂ പോകുന്നത്. നീ ജീവിക്കാൻ വിടടേ, നിന്റെയൊക്കെ മൈൻഡ് സെറ്റ് എന്തോന്നടേ? ആ സ്ത്രീയുടെ ഭർത്താവിനെ മനഃപൂർവ്വം ഇല്ലാതാക്കിയെന്ന് പറയുന്ന സ്ഥാനത്തല്ലേ ഈ മഹേഷ് കുഞ്ഞുമോൻ അത്രയും വലിയൊരു അപകടം ആ വണ്ടിക്കകത്തുനിന്ന് വന്നതല്ലേ? മഹേഷ് കുഞ്ഞുമോനെയും ബിനു അടിമാലിയൊക്കെ ആർക്കില്ലാതാക്കണമായിരുന്നു? എന്തോന്നടേ എഴുതി വിടണം, വിടണം ഒരു മര മയത്തിന് വിടടേ. ഇതെന്തോന്നടേ തള്ളുമ്പോ ഒരു ഒരു കുറച്ച് മയം, അവരൊരു മനുഷ്യ സ്ത്രീയല്ലേ? ഏഹ് നിങ്ങൾ എന്തെങ്കിലും പിടിച്ചു പറിക്കാനോ നിങ്ങളുടെ മക്കൾക്കുള്ള വല്ലതും തട്ടിപ്പറിക്കാനോ വല്ലതും അവർ വരുന്നുണ്ടോ? ഉം ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആളിനെ കുറെ പെങ്ങന്മാര് വന്നിട്ട് സുധിച്ചേട്ടന് വേണ്ടിയിട്ട് അങ്ങ് കരഞ്ഞു മെഴുകുന്നുണ്ടല്ലോ. ഒരു കാര്യം ചോദിക്കട്ടെ, കൊല്ലം സുധി എന്ന് പറഞ്ഞ ഒരാള് മൂത്ത മകനുമായിട്ട് സ്റ്റേജായ സ്റ്റേജ് മൊത്തം പോയി സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുമ്പോൾ ആ മകനെ സ്റ്റേജിന്റെ പുറകിൽ ഉറക്കി കിടത്തിയിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ സുധിച്ചേട്ടൻ പല ഇതിലും പറഞ്ഞിട്ടുണ്ട്. ഒരു മകനുമായിട്ട് ജീവിച്ച മദ്യപാനിയായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട് സുധിച്ചേട്ടൻ. കള്ളു കുടിക്കുമായിരുന്നു, കടവും കാര്യങ്ങളും ഒന്നും ഏഹ് പിന്നെ ഒരു ഒരു സമ്പാദ്യം ഒന്നും ഇല്ലായിരുന്ന ഒരു മനുഷ്യന് ഒരു കൊച്ചുള്ള ഒരാളിന് ജീവിതം കൊടുത്തത് ഈ പറയപ്പെടുന്ന ആരെങ്കിലും ആണോ? ഈ കമന്റ് ഇട്ട് മെഴുകുന്ന ഏതെങ്കിലും ഒരു കമന്റോളിയാണോ കൊല്ലം സുധിക്കൊരു ജീവിതം കൊടുത്തത്? ഏഹ് ഒരു കൊച്ചിന്റെ അപ്പനാണെന്ന് അറിഞ്ഞിട്ടും കാര്യമായ സമ്പാദ്യമൊന്നും ഇല്ലാന്നറിഞ്ഞിട്ടും ആ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ജീവിതം പങ്കിടാൻ ഇറങ്ങി വന്നത് ഈ രേണുവല്ലേ?
എന്തിന് എന്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും യോഗ്യത ഉണ്ടോ അവരെ വിമർശിക്കാൻ? പിന്നെ കുറെ പേര് പറയുന്നു അവരെന്തോ കാണിച്ച് ജീവിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതിൽ ഞാൻ ഒരു കാര്യം പറയാം. കുറെ പേര് പറയുന്നുണ്ട് അവരെ കുറെ ആൾക്കാർ ഫോട്ടോഷൂട്ടിന് കൊണ്ടുപോയി മുതലെടുക്കുന്നുണ്ട്. ഈ കൊണ്ടുപോകുന്ന ആൾക്കാർ മുതലെടുക്കുന്നൊന്നുമില്ല. കൊണ്ടുപോകുന്ന ആൾക്കാർ ഫോട്ടോഷൂട്ട് ചെയ്ത് മുതലെടുക്കുന്നില്ല. ഹോട്ട് ഫോട്ടോഷൂട്ടുകൾ ഒത്തിരി ഉണ്ട്. ഏഹ് ഇപ്പൊ ഇവരൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടിയായിരുന്ന മോഡലിംഗ് മോഡലിംഗ് രംഗത്ത് വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ ആരെങ്കിലും വല്ലതും പറയൂ? ബിക്കിനി ഇട്ട് ഫോട്ടോഷൂട്ട് നടത്തുന്നവരില്ലേ? ഏതെല്ലാം രീതിയിൽ ഫോട്ടോഷൂട്ട് നടത്തുന്നു. ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അവർക്ക് കോസ്റ്റ്യൂം ഉണ്ട്, കോസ്റ്റ്യൂം ഡിസൈനർ ഉണ്ട്. അവരുടെ അടുത്ത് പറയുന്ന രീതിയിൽ അവർ ഫോട്ടോ എടുക്കുന്നു, അവർക്ക് പൈസ കൊടുക്കുന്നു. പ്രോസ്റ്റിറ്റ്യൂഷൻ ഒന്നും അല്ലല്ലോ അവർ ചെയ്യുന്നേ. മോഡലിംഗ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു. അവരെ അവരുടെ കഴിവിൽ വിശ്വാസമുള്ളവർ അവരെ വിളിച്ചോണ്ട് പോകുന്നു. അതിന് നിങ്ങൾക്ക് ഇത്ര കുത്തൽ ഹെന്തു ആഹേ കുത്തഹ, നിങ്ങൾക്കൊക്കെ ഇത്ര കുത്തഹ എന്തു അതിന്? ശരിക്കും രേണുവിനെ മുതലെടുക്കുന്നത് ഈ വിളിച്ചോണ്ട് പോകുന്ന ഫോട്ടോ എടുക്കാൻ വിളിച്ചോണ്ട് പോകുന്ന ആൾക്കാരല്ല. കുറെ ഓൺലൈൻ അവിഞ്ഞ മീഡിയാസ് ഉണ്ട്. ഇവരൊരു ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുനിഞ്ഞാണ് ഇറങ്ങുന്നതെങ്കിൽ ഓടി വന്ന് അവരെ ഇറങ്ങാൻ പോലും സമ്മതിക്കും. സെലിബ്രിറ്റികളുടെ പുറകെ തൊയ്ര്യം കൊടുക്കാൻ നടക്കുന്ന കുറെ തുക്കിടി ഓൺലൈൻ മീഡിയാസ് ഉണ്ട്. ഈ തുക്കിടികൾ വന്നിട്ട് അവർ ഓട്ടോയിൽ നിന്ന് കുനിഞ്ഞിറങ്ങുമ്പോൾ ഓടി വന്ന് അവരെ നെഞ്ചിന്റെ നേരെ ക്യാമറ സൂം ചെയ്യും, അവരുടെ പൊക്കിളിന്റെ നേരെ ക്യാമറ സൂം ചെയ്യും. ഒരു വീഡിയോയിൽ രേണു സുധി നടന്നു വരുന്നുണ്ട്. നടന്നു വരുമ്പോഴത്തേക്കും അവരുടെ പൊക്കിൾ കറക്റ്റ് അവരുടെ നേവൽ ആ ഏരിയ ഷൂട്ട് ചെയ്തെടുക്കുന്നു. അത് ആ സ്ത്രീ അറിയുന്നുണ്ടോ? ഇത് ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് കോപ്പിറൈറ്റ് കൊടുക്കാൻ പറ്റത്തില്ല. യൂട്യൂബിലാണെങ്കിൽ കോപ്പിറൈറ്റ് കൊടുക്കാം. എത്രയെന്നും പറഞ്ഞ് അവരിങ്ങനെ ഇതിന്റെ പുറകെ നടക്കും. അവരെ വെച്ച് മറ്റ് ചാനലുകൾ വരുമാനം ഉണ്ടാക്കുന്നതിന് ആ സ്ത്രീക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഫോട്ടോഷൂട്ട് അവരെ ഇഷ്ടപ്രകാരമാണ് നടത്തുന്നത്. രേണു എടുത്ത രണ്ട് ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. രേണു ഫോട്ടോഷൂട്ട് എടുത്തത്. ഇതിലൊക്കെ ഇത്ര വിമർശിക്കാനും വേണ്ടി എന്തുണ്ട് എന്ന് എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ അവരുടെ പേരിന്റെ ബാക്കിൽ വരുന്ന ആ സുധിയാണ് നിങ്ങളുടെ വിഷയമെങ്കിൽ ആ സുധിച്ചേട്ടന്റെ ആത്മാവെന്ന് പറഞ്ഞൊരു ഇതുണ്ടെങ്കിൽ അങ്ങേര് സന്തോഷിക്കുന്നുണ്ടാവും. കാരണം അയാൾ ഏൽപ്പിച്ചിട്ട് പോയൊരു മകനെ കൂടി അവർ നോക്കുന്നുണ്ട്. വേറെ ആരെങ്കിലും ചെയ്യുവോ? ഭർത്താവിന്റെ മോൻ അവര് പ്രസവിച്ചതല്ല. ആ ആ കൊച്ചിനിപ്പ അമ്മയും ഇല്ല അച്ഛനും ഇല്ല കിച്ചുവിന്. വേറെ എത്ര നല്ല മനസ്സുള്ള സ്ത്രീകളെന്ന് പറഞ്ഞാലും ചെയ്യത്തില്ല. പക്ഷെ അവര് നോക്കുന്നില്ലേ? ഇന്ന് എത്രയോ സ്ത്രീകൾ പോട്ടെ, കിച്ചുവിനെ മാറ്റി നിർത്തും, സ്വന്തം കുഞ്ഞുങ്ങളെ പൊന്നു പോലെ നോക്കുന്ന ഭർത്താക്കന്മാരെ വെച്ചുകൊണ്ട് ഈ കൊച്ചുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ, ഞാനൊരു വീഡിയോ കണ്ടതാണ്. ഒരാള് ഗൾഫിൽ നിന്ന് വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും കൊച്ചിനെ കൊണ്ട് വിട്ടുകൊടുത്തിട്ട് കാമുകൻ്റെ കൂടെ ഒരുത്തി കാറി കയറി പോകുന്നു. അതുപോലെ ചെയ്യുന്ന എത്രയോ പേരുണ്ട്. ഇത് അവരെ ഭർത്താവ് മരിച്ചുപോയി, അവരെ എല്ലാ കാലവും വിധവയെന്നും പറഞ്ഞ് മൂലയ്ക്ക് ഇറങ്ങുന്ന കരഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും കൊടുക്കും കൊടുക്കും ഇല്ലല്ലോ. അവര് ഫോട്ടോഷൂട്ട് ചെയ്ത കുറ്റം, ഷോർട്ട് ഫിലിം അഭിനയിച്ച കുറ്റം, അവരൊന്ന് മാ മര്യാദയ്ക്ക് റീലെടുത്ത കുറ്റം. ഇത് നിങ്ങളൊക്കെ വരച്ചിടുന്ന പിന്നെ രൂപരേഖയെ കൂടെ സഞ്ചരിക്കാൻ അവർക്കെന്താ തലയ്ക്ക് സുഖമില്ലേ? നിങ്ങൾ ആരെങ്കിലും കൊണ്ടൊരു പല്ലിമുട്ടായെങ്കിലും മാച്ചു കൊടുക്കാനുള്ള ഗതിയുണ്ടോ? ഇങ്ങനെയൊന്നും പോയിട്ട് കമന്റ് ഇടല്ലേ എൻ്റെ പൊന്നെ. ഈ പറയുന്ന നിന്റെയൊക്കെ നാക്കുണ്ടല്ലേ, മറ്റേ ജാൻമണി പ്രാവും പോലെ നമ്മളെ നമ്മുടെ എൻ്റെ നാട്ടുകാർ പറയും കുണ്ടളപ്പുഴു വരുമെന്ന്. നിന്റെയൊക്കെ നാക്കിലുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ടൈപ്പ് ചെയ്യുന്ന വിരലിലുണ്ടല്ലോ പുഴുക്കും, കുണ്ടളപ്പുഴു വരും. സുധിച്ചേട്ടനെ രേണു അറിഞ്ഞുകൊണ്ട് ഇല്ലാതാക്കിയതാണെന്ന് പറഞ്ഞാൽ എങ്ങനെ സാധിക്കുന്നടാവേ ഇതൊക്കെ? എങ്ങനെ വരുന്ന ഇതൊക്കെ മനസ്സിൽ? അത് ഈ എഴുതി വെക്കുന്നവരുടെ ആൾക്കാരുടെ മൈൻഡ് ഭയങ്കര ക്രൂക്കഡാണ്. അതാണ് അവരങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഇന്ന് കൊല്ലം സുധി എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടെങ്കിൽ ഒരുപക്ഷെ രേണു ഇങ്ങനെ ഫോട്ടോഷൂട്ടിനോ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാനോ ഒന്നും പോകത്തില്ല. കാര്യം അവർക്ക് അതിന്റെ ആവശ്യമില്ല.
പട്ടിണിയായിരുന്നപ്പോഴും കടക്കാര് മുച്ചൂടും വളഞ്ഞപ്പോഴും വേറെ ഏതെങ്കിലും സ്ത്രീകളാണെങ്കിൽ സ്വന്തം സുഖം തേടി അയ്യോ ഈ കടക്കാരൻ്റെ കൂടെ ജീവിക്കണ്ടേ എനിക്ക് പൊറുതിയില്ല എന്ന് പറഞ്ഞു പോയിനെ. അവരപ്പോഴും കട്ടയ്ക്ക് നിന്നു, അവരുടെ ഭർത്താവിൻ്റെ കൂടെ പിടിച്ചു നിന്നു, നിന്നില്ലേ? ആ സമയത്ത് അവർ ഉപേക്ഷിച്ച് പോയോ? അവരുടെ ഭർത്താവ് മരിക്കുന്നത് വരെ അവരവരുടെ ഭർത്താവ് പറഞ്ഞതുപോലെ തന്നെയാണ് ജീവിച്ചത്. കാര്യം അന്ന് അവർക്ക് ജോലിക്ക് പോകണ്ട, സുചേട്ടന് കിട്ടുന്ന വരുമാനത്തിൽ അവർ അഡ്ജസ്റ്റ് ചെയ്ത് സംതൃപ്തിയായിട്ട് അവർ ജീവിച്ചു. ആരുടെങ്കിലും ഒരു പരാതി പറയാൻ വന്നോ? ആരുടെങ്കിലും പത്ത് പൈസ വേണോന്ന് പറഞ്ഞ കാര്യം ഇല്ല. ഇത് ഒരു മനുഷ്യന്റെ മരണത്തിനെയൊന്നും ഇങ്ങനെ വികൃതമായിട്ട് വളച്ചൊടിക്കില്ലേ? ഈ ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ടെങ്കിൽ, കർമ്മ എന്നൊക്കെ പറയുന്നത് അത് അത് സത്യമാണെങ്കിൽ അത് ഈ പറയുന്നവർക്ക് തിരിച്ചടിക്കും കേട്ടാ. അത് ആ സ്ത്രീയെ വെറുതെ ഇങ്ങനെ പറഞ്ഞാല്, അവരൊരു മനുഷ്യ സ്ത്രീയാണ്, അവർക്ക് മനസ്സും മനസാക്ഷിയുണ്ട്. അവർ സൊസൈറ്റിയിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾ പറയുന്നതിന് കുഴപ്പമില്ല. അവരെന്തോ ചെയ്യുന്ന തെറ്റെന്തുവാ? ആ പിള്ളേരെ വളർത്തുന്നതോ, അവര് ബോൾഡായിട്ട് ഈ വിഷമം മൊത്തം സഹിച്ചവർ നിൽക്കുന്നതോ? നിങ്ങൾ ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയെ ക്യാമറയുടെ മുന്നിൽ കാണുന്നു, ക്യാമറയുടെ മുന്നിൽ അവർ അഭിനയിക്കുന്നു, പുഞ്ചിരിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, എല്ലാം ചെയ്യുന്നു. രാത്രി ഉറങ്ങാൻ സമയത്ത് ഇവരെങ്ങനെയാണ് ഉറങ്ങുന്നത്? ഇവർ കിടന്നുറങ്ങുന്ന സമയത്ത് കരഞ്ഞിട്ടാണോ ചിരിച്ചിട്ടാണോ ഉറങ്ങുന്നതെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ നഷ്ടം എന്ന് പറയുന്നത് അത് വരുന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ. പുറമേ എത്ര പുഞ്ചിരിച്ചാലും ചെന്ന് കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഒരു വിങ്ങലുണ്ട്. അത് എത്ര പേര് നമുക്ക് കാണിക്കാൻ പറ്റും? അത് നിങ്ങൾ കാണുന്നുണ്ടോ ആ സ്ത്രീ എങ്ങനെയാണ് കിടന്നുറങ്ങുന്നതെന്ന്? ഉറങ്ങാൻ സമയത്ത് അവരുടെ മനസ്സിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എടേ ഒന്ന് ഒന്ന് ജീവിക്കട്ടെടേ, അവര് ജീവിക്കട്ടെ. നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, വെറുതെ ക്രൂശിക്കാതിരിക്കുക. സ്വപ്ന സുരേഷിനെ പോലുള്ള ഒരു സ്ത്രീയൊക്കെ അവരെ പോയിട്ട് വിമർശിക്കുന്നത് എന്ത് യോഗ്യതയാണ് സ്വപ്ന സുരേഷിനെ അവരെ വിമർശിക്കാനുള്ളത്? സ്വപ്ന സുരേഷിനെ പോലെ അവർ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയാവണോ? ഏഹ് ഈ മന്ത്രിമാരുടെയും മന്ത്രിമാരുടെ പി എമാരുടെയും കൂടെ കിടന്നെന്നുള്ള ഇത് കേൾപ്പിക്കണോ? ഈ കൂടെ കിടന്ന് കിടക്ക പങ്കിട്ട് ഈ സരിതാ എസ് നായരെയൊക്കെ പോലെ അവരാവണോ? അങ്ങനെയൊക്കെ അവരാവണോ? അവരെന്ത് അവരെന്ത് ചെയ്യുന്നത്? രണ്ടുമൂന്ന് ഫോട്ടോഷൂട്ടല്ലേ ചെയ്യുന്നത്. ജീവിക്കാൻ വിടട്ടെ. നിന്റെയൊക്കെ മൈൻഡ് സെറ്റ് ചെളി മാറ്റി വെക്ക്. ഒരു ഒരു ഒന്നുമില്ലെങ്കിലും അവരൊരു ഒരു നിരാലംബയായ സ്ത്രീയല്ലേ, ഭർത്താവ് മരിച്ചുപോയ രണ്ട് മക്കളെ നോക്കി വളർത്തുന്നത്. നാളെ ഒരു പക്ഷേ ഈ ആൺമക്കള് നല്ലൊരു നിലയിലെത്തുമ്പോഴത്തേക്കും ആ സ്ത്രീ ചിലപ്പം ഈ ഫോട്ടോഷൂട്ടും എനിക്കിനി ജോലി എടുക്കണ്ട, എൻ്റെ മക്കൾ എന്നെ നോക്കുമെന്നുള്ള സ്ഥിതിയിലെത്തുമ്പോൾ അവർ ചിലപ്പോൾ ഇതൊക്കെ നിർത്തുമായിരിക്കും. അഭിനയവും ഫോട്ടോഷൂട്ടൊക്കെ നിർത്തി അവരൊരു കുടുംബിനിയായിട്ട് ജീവിക്കുമായിരിക്കും. അതുപോലെ അവരൊന്ന് ജീവിക്കട്ടെ, ആ മക്കളൊന്ന് വളർത്തിയെടുക്കട്ടെ. മക്കളെ സ്വന്തം കിച്ചു വലുതായി, ആ ഇളയ റിതപ്പനെ, ആ കുഞ്ഞിനെ അവരൊന്ന് വളർത്തിയെടുക്കട്ടെ. നിങ്ങൾ പോയി ലക്ഷ്മി നക്ഷത്രയുടെ അടുത്ത് രേണു രേണുവിനെ വിളിക്കാറുണ്ടോ? രേണുവിൻ്റെ അടുത്ത് ലക്ഷ്മി നക്ഷത്ര വിളിക്കാറുണ്ടോ? ലക്ഷ്മി നക്ഷത്ര അടുത്ത് പോയി രേണു ഇപ്പൊ ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഉളുപ്പുണ്ടോ നിങ്ങ നിനക്കൊക്കെ? ഒരാളെ വിറ്റ് തിന്നുന്നതിനൊരു പരിധിയില്ലേ മാധ്യമധർമ്മമേ? ഉളുപ്പുണ്ടോ? ഉണ്ടോ? ആ സ്ത്രീ ജീവിച്ചോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഇങ്ങനെയൊന്നും പോയിട്ട് കമന്റ് ഇടലേ. കെയറിങ് ഏട്ടായിമാരും ഹൈടെക് പതിവ്രതകളും. നിങ്ങൾ ഈ ഹൈടെക് പതിവ്ര പതിവ്രതകളുടെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ വന്ന് കമന്റ് തുപ്പി ഛർദ്ദിച്ച് വെക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ ഭർത്താക്കന്മാരടുത്ത് നിങ്ങൾ പെർഫെക്റ്റ് ആണോ എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഭർത്താവിനെ വെച്ചുകൊണ്ട് നിങ്ങൾ വഴിപിഴച്ച് പോകുന്നുണ്ടോ? നിങ്ങളുടെ ഹസ്ബൻഡിനോട് നിങ്ങൾ പെർഫെക്റ്റ് ആണോ? പിന്നെ ഈ കെയറിങ് ഏട്ടായിമാർ സ്വന്തം സ്വന്തം ഭാര്യമാരോട് നീതി പുലർത്തുന്നുണ്ടോ? സ്വന്തം ഭാര്യമാരെ നീയൊക്കെ നല്ലതുപോലെ നോക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ആ സ്ത്രീ ജീവിച്ചു പൊക്കോട്ടെ. രേണു സുധീര വിഷയം പറഞ്ഞു ഇനിയൊരു വീഡിയോ ഞാൻ ചെയ്യത്തില്ല. ഇത്രയും അവരായിട്ട് കഴുകനെ പോലെ കൊത്തി വലിക്കുമ്പോൾ എന്ത് ചെയ്താലും ഒരു സ്ത്രീക്ക് കുറ്റം. പക്ഷെ അതെല്ലാം ഓക്കെ പോട്ടെന്ന്, മലയാളികളുടെ മലിനമായ മനസ്സിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ സുധിച്ചേട്ടനെ അറിഞ്ഞുകൊണ്ട് ഇല്ലാതാക്കിയതാണെന്ന് പറഞ്ഞൊരു കമന്റ് ഇട്ടപ്പോൾ സത്യം പറഞ്ഞാൽ പ്രതികരിക്കാതെ പോയാൽ ശരിയാവില്ലെന്ന് തോന്നിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ ഈ വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയുന്നു. മേഘ്ന രാജ് എന്നും പറഞ്ഞൊരു നടിയുണ്ട്. നമുക്ക് നമുക്കറിയാം, ഭർത്താവ് മരിച്ചുപോയി. ഒരു സിനിമാ നടൻ തന്നെയായിരുന്നു പുള്ളിക്കാരത്തെയും കെട്ടിയത്. അവരും ഇന്ന് പിന്നെ ടെലിവിഷൻ ഷോകളിലും മോഡലിങ്ങും അതും ഇതൊക്കെയായിട്ട് അവരും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്ത് അവരും ജീവിക്കുന്നുണ്ട്. ഡേ, ഈ ചാഞ്ഞു കിടക്കുന്നതിൽ ഓടി കയറാതെ, ഡേ, ഈ ചാഞ്ഞു കിടക്കുന്ന ഓടി കയറാൻ എളുപ്പമാണെന്ന് പറഞ്ഞ് ഓടി കയറാതെ വലിയ വലിയ കൊമ്പിലൊക്കെ പോയി പിടി നിങ്ങൾ, അപ്പൊ നിങ്ങൾക്ക് നോവല്ലേ? പരമകഷ്ടം.